നമസ്കാരം. ഒരു പിടിവള്ളി പോലെ ജീവിതത്തിൽ ഒരു വലിയ ഉയർച്ച വന്നു ചേരുന്ന, സകലവിധ സങ്കടങ്ങളും മാറിക്കിട്ടുന്ന, രക്ഷപ്പെടാൻ കഴിയുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ശനിയും വ്യാഴവും ഇവ രണ്ടും ഒരേപോലെ ചില രാശിയിൽ തിളങ്ങാറുണ്ട്. ശനിയും വ്യാഴവും അനുകൂലമാകുന്നതോടുകൂടി ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ പല രീതിയിൽ ഉണ്ടാകും. സ്വന്തമായി ഒരു വീട് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് ആ വീട് അവർക്ക് ലഭ്യമാകും. ശനിയും വ്യാഴവും അനുഗ്രഹിച്ചാൽ മാറ്റത്തിൻ്റെ സമയമാണ് വന്നു ചേരുന്നത്. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ വല്ലായ്മകളും അവസാനിക്കും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവിടെ ജനുവരി മാസം 22-ാം തീയതി മുതൽ ശനിയും വ്യാഴവും അനുകൂലമാകുന്നു. അത് നാല് രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യും. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകും. സാക്ഷാൽ പരമശിവൻ്റെ അനുഗ്രഹവും ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ജീവിതത്തിൽ കൊതിച്ച കാര്യങ്ങളൊക്കെ ഇനി ഇവർക്ക് ലഭ്യമാകും. അങ്ങനെ ജീവിതത്തിലെ സകലവിധ പ്രാരാബ്ധങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ കളിയാടുന്ന, എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എഴുതുന്ന കമൻസൊക്കെ എഴുതുന്നുണ്ട്. അത് പിറ്റേ ദിവസത്തെ പൂജയിൽ നിങ്ങളെ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാറുമുണ്ട്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അമ്മ പൊന്നുതമ്പുരാട്ടിയോട് പ്രാർത്ഥന നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന, ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചേരുന്ന ആ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ കാർത്തികയും രോഹിണിയും മകീരവുമാണ്. ഇടവക്കൂറുകാരാണ്. ഇവരെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളായിരുന്നു. ആഗ്രഹിച്ച കാര്യം ലഭിക്കാതിരിക്കുക, ശത്രുഭയം ഉണ്ടാകുക, ധന അന്ന സുഖ സമൃദ്ധിക്ക് ഭംഗം വരിക, അങ്ങനെ പല രീതിയിലുള്ള ദുരിത ദുഃഖങ്ങളൊക്കെ അനുഭവിച്ച കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ധനപരമായി ഇവർ നേട്ടമുണ്ടാക്കും.
ദേഷ്യം കുറയ്ക്കുക. ഉപകാരം ചെയ്തവരെ നന്ദിപൂർവം സ്മരിക്കാൻ മടിക്കരുത്. ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് ലഭ്യമാകും. എല്ലാ രീതിയിലും നിങ്ങൾ ഉയർച്ചയിലെത്തും. പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്ര ചെയ്യേണ്ടി വരിക. പങ്കാളിയിൽ നിന്നും നേട്ടം വന്നു ചേരുക. ഇഷ്ട വസ്തുക്കളുടെ ലഭ്യത. നിങ്ങളെ വേദനിപ്പിച്ചവരോട് നിങ്ങൾ ചോദിക്കേണ്ട, ദൈവമായി മറുപടി കൊടുത്തോളും. മറ്റുള്ളവരെ അതിരു കവിഞ്ഞ് വിശ്വസിക്കുന്ന ഒരു സ്വഭാവരീതി നിങ്ങളിലുണ്ട്. അത് അല്പം കുറയ്ക്കുന്നത് നന്നായിരിക്കും. ഏതായാലും ഇടവക്കൂറുകാർക്ക് ജനുവരി 22 മുതൽ ഏറ്റവും അനുഗ്രഹീതമായ സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ഒരുപാട് വരുമാനം വർദ്ധിക്കും. രോഗശാന്തി, ആരോഗ്യം മെച്ചപ്പെടും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്. സകലവിധ തടസ്സവും മാറിക്കിട്ടും. ഏത് കാര്യവും നിങ്ങൾക്ക് സാധിക്കും. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. നിങ്ങളൊരു ദേവീ ഭക്തയാണ് എങ്കിൽ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ നാമം ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അമ്മേ മഹാമായെ പൊന്നുതമ്പുരാട്ടി എന്നൊന്ന് കുറിച്ചേക്കണേ. അടുത്ത നക്ഷത്ര ജാതകർ ധനുക്കൂറുകാരാണ്. മൂലവും പൂരാടവും ഉത്രാടവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും എത്താൻ പോവുകയാണ്. ഒന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറ്റാൻ കഴിയുന്നില്ല എന്നുള്ള സങ്കടം മറന്നേക്കുക. അടുത്ത പരിശ്രമം നിങ്ങളിൽ വലിയ വിജയമുണ്ടാക്കും. തീർച്ചയായും വലിയ നിലയിൽ നിങ്ങളെത്തും. അർഹമായ അംഗീകാരം ഉറപ്പായും ലഭിക്കും. കഷ്ടതകളൊക്കെ താൽക്കാലികമാണ്. രക്ഷപ്പെട്ടിരിക്കും നിങ്ങൾ. ഒന്ന് പൊട്ടിക്കരഞ്ഞു തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന സങ്കടം നിങ്ങളിലുണ്ട്. ആര് പറഞ്ഞു നിങ്ങളുടെ സങ്കടം ആരും കേൾക്കുന്നില്ല എന്ന്? ഈശ്വരൻ നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ കാണുന്നു, കേൾക്കുന്നു. അനുകൂലമായ കാര്യം നിങ്ങൾക്ക് നടത്തിത്തരും. ധനുക്കൂറുകാർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. ലക്ഷ്യം നേടും. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ സൗഭാഗ്യം, വലിയ നേട്ടം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ധനുക്കൂറുകാർക്കിത് മഹാഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളൊരു ഗുരുവായൂരപ്പൻ ഭക്തനാണ് എങ്കിൽ കൃഷ്ണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രജാതകർ കന്നിക്കൂറുകാരാണ്.
ഉത്രവും അത്തവും ചിത്തിരയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ഇത് ധനപുഷ്ടിയുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളും അവസാനിക്കും. ദുരിതം കുറയും. നല്ല കാര്യങ്ങൾ സംഭവിക്കും. ധനപുഷ്ടിയുടെ കാര്യമാണ്. ധനപുഷ്ടി ഉണ്ടാകുന്ന സമയമാണ്. കഴിഞ്ഞുപോയ കാലത്തെ കഷ്ടപ്പാടുകൾ അവസാനിക്കും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവർക്ക് അതൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. എല്ലാ രീതിയിലും നേട്ടമാണ് ഇനി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. 2025 ജനുവരി 22 മുതൽ ഇരു ഗ്രഹങ്ങളും സ്ഥാനമാറ്റത്തിനൊരുങ്ങുന്നു. അത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം കൊണ്ടുതരും. വ്യാഴവും ശനിയും ഐശ്വര്യമായി നിങ്ങൾക്ക് നിൽക്കും. ഇത് ധനപുഷ്ടിയുടെ കാലമാണ്. അടുത്ത നക്ഷത്ര ജാതകർ കന്നിക്കൂറുകാരാണ്. ഉത്രവും അത്തവും ചിത്തിരയും അടങ്ങിയ കന്നിക്കൂറുകാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. എല്ലാ രീതിയിലും വലിയ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ സഫലമാകുന്ന സമയം. കുറേ കാലമായി ആഗ്രഹിച്ച ആ ഒരു കാര്യം നിറവേറുന്ന സമയമാണ്. ഭാഗ്യത്തിൻ്റെ സമയം. സ്വന്തം കഴിവ് വളരെ വലുതാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ധനപരമായി നിങ്ങൾ വലിയ നേട്ടമുണ്ടാക്കും. സത്യം തിരിച്ചറിഞ്ഞ് എല്ലാം നേരെയാകണമേ എന്ന നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകും. ഇത് സമൃദ്ധിയുടെ സമയമാണ്. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. പണം ചുരുക്കി ചെലവഴിക്കുക. ആരെയും മനഃപൂർവ്വം നോവിക്കാതിരിക്കാൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. എല്ലാവരെയും അന്ധമായി വിശ്വസിക്കരുത്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്, നേട്ടത്തിലേക്കാണ് കടക്കുന്നത്. 2025 ജനുവരി 22 മുതൽ ഇനി വലിയ ഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മീനക്കൂറുകാരാണ്. പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ഇത് സമൃദ്ധിയുടെ സമയമാണ്. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക. വിജയം ഉറപ്പാണ്. എടുത്തുചാട്ടം കുറയ്ക്കുക. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരും. മീനക്കൂറുകാരുടെ നല്ല കാലം ആരംഭിച്ചു കഴിഞ്ഞു. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. അത് നിയന്ത്രിക്കുക. ധനപരമായി നിങ്ങൾ നേട്ടമുണ്ടാക്കും. നിങ്ങൾക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ക്ഷേത്രദർശനം നടത്തണം. ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും ക്ഷേത്രദർശനം നടത്തണം. കാർത്തികയും രോഹിണിയും മകയിരവും അതുപോലെ തന്നെ മൂലവും പൂരാടവും ഉത്രാടവും ഉത്രവും അത്തവും ചിത്തിരയും പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും. ക്ഷേത്രദർശനം ആവശ്യമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ കുങ്കുമാർച്ചന നടത്തുക. നവഗ്രഹങ്ങൾക്ക് നവഗ്രഹ പൂജ നടത്തുക. ഗണപതിക്ക് തേങ്ങയുടയ്ക്കുക. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ജീവിതത്തിലെ സകലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ അവസാനിച്ച് ഒരുപാട് രക്ഷപ്പെടുവാൻ സാധിക്കും. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവർ വരാഹി അമ്മേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു നേട്ടമാണ്. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നന്ദി.